ഗാനഗന്ധർവൻ കെ ജെ Yesudas ഇൻ്റെ മകനാണ് vijay yesudas. രണ്ടായിരത്തിൽ പിന്നണി ഗാനരംഗത്ത് ചുവടുവച്ചതാണ് വിജയ്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും മികച്ച ഗായകനായി മാറാൻ വിജയ്ക്ക് ഇതിനോടകം സാധിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇന്ന് സിനിമ ഇൻഡസ്ട്രിയിലെ തിരക്കുള്ള ഗായകനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് vijay yesudas. Yesudas ഇൻ്റെയും വിജയ് Yesudas ഇൻ്റെയും വാർത്തകൾ അറിയുവാൻ വേണ്ടിയും മലയാളികൾക്ക് പ്രത്യേക താല്പര്യവുമാണ്. Yesudas ഇൻ്റെ മകൻ എന്ന നിലയിൽ താൻ ഇതുവരെ നേരിടേണ്ടി വന്ന ചോദ്യങ്ങളും പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളെയും കുറിച്ച് ഇപ്പോൾ സംസാരിക്കുകയാണ് വിജയ്. ഏതെങ്കിലും ഒരു വാർത്ത കണ്ടാൽ എന്തിനാണ് വെറുതെ അപ്പൻ്റെ പേര് ചീത്തയാക്കുന്നത്, അപ്പൻ എത്ര നല്ല മര്യാദയുള്ള ഒരാളാണ്, അങ്ങനെ ജീവിച്ചൊരാളുടെ മകൻ ഇങ്ങനെയൊക്കെ കാണിക്കാമോ എന്നൊക്കെ പ്രേക്ഷകർ അല്ലെങ്കിൽ ആരാധകരും ചോദിക്കുന്നുണ്ട്. എന്നാൽ അപ്പൻ്റെ അതേ പാതയിലാണ് താൻ പോകുന്നത് എന്ന് ആരും വിചാരിക്കേണ്ട. ഞാൻ എൻ്റെ വഴി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോഴും. അപ്പൻ്റെ വഴിയെ ഞാൻ പോയിട്ടുണ്ട് ചെറുപ്പകാലത്തിൽ, എന്നാൽ പിന്നീട് അത് മാറ്റുകയായിരുന്നു. ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത് എൻ്റെ വഴി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ശബ്ദത്തിലും ലുക്കിലും സാമ്യതയുണ്ടാവും ഞങ്ങൾ തമ്മിൽ, പക്ഷേ ഞാൻ മറ്റൊരു വ്യക്തിയാണ്. നേരത്തെ അപ്പയ്ക്കും അമ്മയ്ക്കും ഞാൻ അഭിനയിക്കുന്നത് പോലും താല്പര്യമില്ലായിരുന്നു. പക്ഷെ പിന്നീട് ചാൻസ് വന്നപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ആരോട് ചോദിക്കാനാണെന്നും എനിക്കിപ്പോൾ വയസ്സ് മുപ്പത്താറായെന്നും ഞാൻ തന്നെ തീരുമാനിച്ചു. ഇനി എനിക്കൊരിക്കലും ചാൻസ് വരില്ല സിനിമയിലേക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ സിനിമയിലേക്ക് സ്വന്തം ഇഷ്ടപ്രകാരം കടക്കുകയായിരുന്നു. കൂടാതെ അപ്പനുണ്ടാക്കിയ ആ പേര് നശിപ്പിക്കുവാൻ ഞാൻ ഇതുവരെ ശ്രമിച്ചിട്ടുമില്ല. ഞാൻ എൻ്റെ പാതയിലൂടെയാണ് പോകുന്നത്. അപ്പനുണ്ടാക്കിയ ആ പേര് അപ്പൻ്റെ മാത്രമാണ്, അത് ഒരിക്കലും എൻ്റേതല്ല. ഞാൻ എൻ്റെ വഴിയെയാണ് സഞ്ചരിക്കുന്നത്. മൂന്നാമതൊരാൾ നമ്മളെപ്പറ്റി എന്തും പറയും, പക്ഷേ അത് നമ്മൾ കാര്യമാക്കേണ്ട കാര്യവുമില്ല. അവർ എന്ത് ചിന്തിക്കുന്നു എന്ന് ആശങ്കപ്പെടുന്നൊരു ആളുമല്ല താനെന്ന് എൻ്റെ ജീവിതം കൊണ്ട് ഞാനിപ്പോൾ പഠിച്ചു എന്നും വിജയ് സൂചിപ്പിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.